ഹലോ, അസ്സലാമു അലൈക്കും. റൂബിസ് ഹിജാബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പ്രീമിയം കോട്ടൺ ടൈപ്പ് ഷോളുകളാണ്. അതിൽ വിസ്കോസ് കോട്ടണുണ്ട്, കോട്ടണുണ്ട്. ഇമ്പോർട്ടഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കോട്ടൺ പോലെ ഭയങ്കര സ്റ്റിഫായിട്ടുള്ള കോട്ടൺ ആയിരിക്കത്തില്ല. സോഫ്റ്റ് ആയിട്ടുള്ള തലയിൽ നിൽക്കുന്ന, തലയിൽ കിടക്കുന്ന, തലയിൽ നിന്ന് തെന്നി പോകാത്ത ടൈപ്പിലുള്ള ഷോളുകളാണ് എല്ലാം ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടവർ ബുക്ക് ചെയ്യുക. റേറ്റ് എന്ന് പറയുന്നത് 285 രൂപ മുതൽ 369 രൂപ വരെയുള്ളതാണ്. പ്രീമിയം റേഞ്ചിലുള്ള കോട്ടൺ ടൈപ്പിലുള്ള ഷോളുകളാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ നോക്കിയിട്ട് ബുക്ക് ചെയ്യുക. റേറ്റ് ചോദിച്ചാൽ മതി. റേറ്റ് ഞാൻ പറയാം, വിട്ടുവെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. 285-ൻ്റെയാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ഒരു വിസ്കോസ് കോട്ടൺ ആണ്. ഇതിൽ ത്രെഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള വിസ്കോസ് ടൈപ്പ് കോട്ടൺ ആണ്. വലിപ്പമുള്ളതാണ്. പർദ്ദയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയും എല്ലാത്തിനും കൂടെ വിയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ്. ഇനി കളേഴ്സ് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിൽ ബുക്ക് ചെയ്യുക. വാട്സപ്പ് നമ്പർ രണ്ടെണ്ണം ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്കാണ് ബുക്ക് ചെയ്യേണ്ടത്. മെയിൻ നമ്പറിലേക്ക് ബുക്കിംഗ് എടുക്കുന്നില്ല. അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് റിപ്ലൈ കിട്ടുന്നില്ല എന്ന് പറയരുത്. അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോർ നമ്പറും പോകുന്നുണ്ട്. നമ്പർ കിട്ടും, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ ആ നമ്പർ കിട്ടും. അപ്പോൾ ആ നമ്പറിലേക്കാണ് നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത്. അതുപോലെ നമ്മുടെ പ്രോഡക്റ്റുകൾ റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ഇതിൽ നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ കാണിക്കുന്നത്, വിശദമായിട്ട് തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നത് ബുക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോർ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യം എന്താണോ അത് വിശദമായിട്ട് ചോദിക്കാം. ചോദിച്ചതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക, റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. അളവും കാര്യങ്ങളും എല്ലാം, തുണിയും അളവും എല്ലാം വിശദമായിട്ട് ഇവർ സമയം എടുത്തിട്ടാണ് പറഞ്ഞു തന്ന് ഓർഡർ കൺഫേം ആക്കുന്നത്. അല്ലാതെ സാധാരണ സൈറ്റുകളെ പോലെ ഫോട്ടോ മാത്രം കാണിച്ചിട്ട് ഒന്നും പറയാതെയല്ല നിങ്ങൾക്ക് ഓർഡർ എടുക്കുന്നത്. വിശദമായിട്ട് പറഞ്ഞതിന് ശേഷമാണ് ഓർഡർ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിട്ടേൺ വരേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. അപ്പോൾ നിങ്ങൾ നോക്കി കൺഫേം ആക്കിയതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യാം. അടുത്തത് നമ്മുടെ മോഡൽ എന്ന് പറയുന്നത് വിസ്കോസ് കോട്ടണിൽ പ്ലീറ്റഡും ഫ്ലോറലും വരുന്നതാണ്. 300 രൂപയുടെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്സ് ആണ് ഇതൊക്കെ. സോഫ്റ്റ് വിസ്കോസ് കോട്ടൺ ആണ് ഇതൊക്കെ. ഇതിൻ്റെ ഒരുപാട് പീസസ്, ഒരുപാട് ടൈപ്സ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ പുതിയ അറൈവൽസ് ആണ്, പെരുന്നാളിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വാങ്ങാം. ഏതായാലും 3 ഷോൾ വാങ്ങുമ്പോൾ ഫ്രീ ഡെലിവറി ആയിരിക്കും കേട്ടോ. ഏതായാലും മൂന്നെണ്ണം വാങ്ങുമ്പോൾ ഫ്രീ ഡെലിവറി ആയിരിക്കും. ഓൾ ഇന്ത്യ ഡോർ ഡെലിവറി ആണ്. ഇതും ഒരു സോഫ്റ്റ് ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. 330 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പമുള്ളതാണ്, നന്നായിട്ട് തലയിൽ നിൽക്കുന്ന ഒരു പ്രിൻ്റഡ് ടൈപ്പിലുള്ളതാണ്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വലിപ്പവും സോഫ്റ്റ്നെസ്സും പ്രിൻറ്റുകളും കളറുകളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇതിൽ ചൂസ് ചെയ്യാൻ വലിയ പ്രയാസം വരത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള കളറുകൾ നോക്കിയിട്ട് വേഗം സെലക്ട് ചെയ്യാം, വേഗം ബുക്ക് ചെയ്യാം. ഇപ്പോൾ ഷോപ്പിലേക്ക് വരുന്നവരാണെങ്കിൽ വന്ന് നോക്കിയിട്ട് എടുക്കുക. ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, നല്ല വലുതാണ്.
ഇനിയും ഒരുപാട് ഷോളുകളും നൈറ്റുകളൊക്കെ ഒത്തിരി സാധനങ്ങൾ വീഡിയോ ചെയ്യാൻ പറ്റാതെ, വീഡിയോ എനിക്ക് ടൈം കിട്ടാതെയും ഇവിടെ തിരക്കായതുകൊണ്ടുമൊക്കെ നടക്കാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് 299-ന്റെയാണ് അടുത്തൊരു ടൈപ്പ്, വലിപ്പമുള്ളതാണ്. പർദ്ദയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് ചേരുന്ന അടിപൊളി ഷോളുകളാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മുടെ കടയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ നിങ്ങൾ ആയൂർ വന്നിട്ട് അഞ്ചലിലേക്ക് വരാം. അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലാണ്. നമ്മളുടെ അടുത്തായിട്ട് കൈതാടി എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ വരുന്നവർ ദൂരെ നിന്ന് വരുന്നവരൊക്കെ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലുള്ള റൂബിസ് ഹിജാബ്സ് പർദ ഷോപ്പ് കൈതാടി ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ മാത്രം മതി. അടുത്തത് 299-ന്റെ തന്നെയാണ്. ഒരു പ്ലീറ്റഡ് ടൈപ്പിലുള്ള, ഒരു വിസ്കോസ് കോട്ടൺ പ്ലീറ്റഡ് ടൈപ്പിലുള്ളതാണ്. ഇതിങ്ങനെ ഒരു ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഗൗൺ ഇട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഷോളില്ല, അപ്പോൾ അവർക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കളേഴ്സ് കാണാം. ഇതൊക്കെ ഇത്രയും ലോങ് വീഡിയോസായിട്ട് വരുന്നതെന്ന് വെച്ചാൽ അത്രയധികം കളക്ഷൻസ് ഉണ്ട്, നമുക്ക് അത്രയധികം കാണിച്ച് തീർക്കാനുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കുന്ന അനുസരിച്ചാണല്ലോ നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വരുന്നവരും ഇത് കാണുമ്പോഴാണല്ലോ ഇതിവിടെ ഉണ്ട് എന്നറിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ലോങ് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇനിയും കാണിക്കാത്ത. അപ്പോൾ ഇൻഷാല്ലാ അതിനുള്ള സമയവും സൗകര്യവും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കാണിച്ചു തരാം. ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു സെറ്റിങ്സിലേക്കൊക്കെ വരുമ്പോൾ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ കസ്റ്റമറൊക്കെ വന്ന് ഇപ്പോൾ തന്നെ പുറത്ത് ആളുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. കസ്റ്റമേഴ്സ് നിന്നാലും വീഡിയോ ചെയ്യാം, പക്ഷേ അവർക്ക് സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് ശ്രദ്ധ കിട്ടത്തില്ല, കറക്റ്റായിട്ട് ഇത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അവർ മിണ്ടാതെ ഇന്ന് പർച്ചേസ് ചെയ്യാൻ പറയുന്നത് ശരിയല്ലല്ലോ. അവർക്ക് ഫ്രീ ആയിട്ട് ഇന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അടുത്തത് ഈ പ്രിൻ്റഡ് ആണ്. ഇതൊക്കെ ഒരുപാട് ഭയങ്കരമായിട്ട് ആൾക്കാർ ചോദിക്കുന്ന അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതാ ഞാൻ വിയർ ചെയ്തിരിക്കുന്നതൊക്കെ തന്നെ ഉണ്ടല്ലേ, ഇങ്ങനെ ലേസ് വർക്കുകൾ വരുന്നതാണ്. ലേസ് വർക്കൊക്കെ വരുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതാണ്. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് നിരാശ വേണ്ട. കണ്ടമാനം കണ്ടമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നെല്ലാം വന്നതെന്ന് പറയാൻ തന്നെ എനിക്കറിയില്ല, അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റം, നാട്ടിലത്തെ മോഡൽസ് അല്ല, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയിലുള്ള അടിപൊളി ഐറ്റംസ് ആണ്. 360 രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ പ്രിൻറ്റുകൾ. എൻ്റെ മക്കൾ പുറത്തുണ്ട്, ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആണ്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല, ബഹളം വെച്ച് ഇതുവഴി ഓടും ചെറിയവൻ. അപ്പോൾ അവൻ പുറത്തുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തോട്ട് നോക്കുന്നത്.
അടുത്തത് 330 രൂപയാണ്. വിസ്കോസ് ടൈപ്പിലുള്ളത് തന്നെയാണ്, പ്രിൻ്റഡ് ടൈപ്പ്. എല്ലാ കളേഴ്സിനും മിക്സ് ചെയ്ത കളർ, എല്ലാ ടൈപ്പ് പർദ്ദയ്ക്കും ഇപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളർ ഉണ്ടെങ്കിൽ ഇതിടുമ്പോൾ രസമായിരിക്കും. പ്ലെയിൻ ആയിട്ടുള്ളത് എല്ലാ ചുരിദാറിനും പ്ലെയിൻ ടോപ്സിനും ഒക്കെ ഇടാൻ പറ്റും. തീരെ ചെറുതല്ല, അത്യാവശ്യം നീളം വീതി ഉള്ളതുകൊണ്ട് ചുരിദാറിൻ്റെ കൂടെയൊക്കെ ടോപ്പിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഈ ചൂടത്ത് നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിരിക്കും. ഒരുപാട് വെയിറ്റ് ഉള്ളതോ അങ്ങനെയുള്ളതൊന്നും അല്ല ഇതൊന്നും. അത് പ്രീമിയം റേഞ്ചിലുള്ളതിൻ്റെ ക്വാളിറ്റി എന്ന് വെച്ചാൽ അങ്ങനെയാണ്. അടുത്ത മോഡൽ ഇമ്പോർട്ടഡ് ഷിമ്മറാണ്. ഇത് കോട്ടണിൽ ഷിമ്മർ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയുന്നത് 369 രൂപയാണ്. ഇതിൽ ചെറിയൊരു തിളക്കം ഉണ്ടായിരിക്കും. പ്ലീറ്റ്സ് വരുന്നതാണ്. സോഫ്റ്റ് വിസ്കോസ് ആണ് മെറ്റീരിയൽ. സൈഡിൽ ഇതാ ഇങ്ങനെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടൊരു ബോർഡർ പോലെയുണ്ട്, ഒരു വെയിറ്റിന് അത് കിടക്കും. ഏതായാലും മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേഗം 3 ഷോൾ എടുക്കുക, ഫ്രീ ഡെലിവറി ഉണ്ടായിരിക്കും, ഡോർ ഡെലിവറി ഉണ്ടായിരിക്കും. പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള പർച്ചേസ് വൈകാതെ വേഗം ഫാസ്റ്റായിട്ട് ചെയ്തോളി. ഇവിടെ നല്ല തിരക്കാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് റഷ് ആവുന്നതിന് മുന്നേ നിങ്ങൾ ബുക്കിംഗ് ചെയ്തോളൂ. കാരണം ഷോപ്പിലും കൂടെ തിരക്ക് കൂടുതലായതുകൊണ്ട് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. സ്റ്റാഫ് എത്ര പേരുണ്ടായിരുന്നാലും ആളുകൾ കൂടുതൽ വരുമ്പോഴത്തേക്കും അതെല്ലാവരും അറ്റൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റേതായ തിരക്ക് കാര്യങ്ങൾ ഡിലേ ഒക്കെ വരും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടി പെരുന്നാളിന് നിങ്ങൾക്ക് ഷോളുകളൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ വേഗം ബുക്ക് ചെയ്യുക. ഷോളുകൾ മാത്രമല്ലല്ലോ, നമ്മളുടെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. മെയിനായിട്ട് നമ്മൾ പെരുന്നാൾ കോടിയാണല്ലോ. പെരുന്നാൾ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ ചിന്ത പെരുന്നാൾ കോടി, പിന്നെ ബിരിയാണി. ഇതിപ്പോൾ എന്തായാലും പെരുന്നാൾ കോടി ഇല്ലാത്ത പെരുന്നാൾ ഉണ്ടാവും, ഉള്ളവരുണ്ടാവും. പഠിച്ചോ അവർക്കും നല്ല വസ്ത്രങ്ങളൊക്കെ വാങ്ങി പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവർക്ക് അങ്ങനെ, വീട്ടിൽ നിസ്കരിക്കുന്നവർക്ക് അങ്ങനെ, എല്ലാവർക്കും പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ അള്ളാഹു തആല തൗഫീക്ക് ചെയ്യട്ടെ. വാങ്ങാൻ കഴിവില്ലാത്തവർക്ക് പടച്ചോ അതിൻ്റെ മാർഗ്ഗം കാണിച്ചു കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യാണ്. എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അടുത്തത് 340 രൂപയാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡൽ. അത്യാവശ്യം നല്ല വലിപ്പമാണ്, ഒരു ഷിമ്മർ ടൈപ്പാണ്. അതിൻ്റെ സൈഡിൽ നല്ലൊരു ലേസ് വർക്കുണ്ട്. ഇതാ നല്ല ഐറ്റംസാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ മിസ്സാക്കാതെ വാങ്ങിക്കോ. നല്ല സൈസുള്ളതാണ്. വലിപ്പത്തിന് ഞാൻ ഇട്ടിട്ട് ഇതൊന്നും ഒതുങ്ങുന്നില്ല. അത് അവിടെ ഇവിടെയൊക്കെ ഞാൻ ചുരുക്കിയൊക്കെ വെച്ചിരിക്കുവാണേ, അത്രയും വലിപ്പമുള്ളതുകൊണ്ടേ. ഞാനിപ്പോൾ ഏറ്റവും അധികം ജോർജറ്റ് അടുത്തോട്ട് വരുന്നു.
മതി മതി. ഞാനിപ്പോൾ ഏറ്റവും അധികം ജോർജറ്റ് ടൈപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കാരണം ഇതൊക്കെ ഭയങ്കര വലിപ്പത്തിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം വലിപ്പം വേണ്ടിയുള്ളവർക്ക് ഇത് നോക്കാം. ചിലർക്ക് ജോർജറ്റ് ഒട്ടും ഇഷ്ടമല്ലല്ലോ, തലയിൽ നിൽക്കൂല, തെന്നിപ്പോവും എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ ഒതുങ്ങി കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ചിലർക്ക് ഇങ്ങനെ, എനിക്കിങ്ങനെ പടപടാ നിൽക്കുന്ന ഇപ്പം തീരെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഒതുങ്ങി നിൽക്കുന്നില്ല, വലിപ്പത്തിലുള്ള ഷോളായതുകൊണ്ടേ. ഇത് അടിപൊളി ഒരു ഐറ്റം അല്ലേ, കാണുന്നുണ്ടോ? കുറച്ചുകൂടെ ബാക്കിലോട്ട്. നല്ല വലിപ്പമാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ഇത്രയും നല്ല ഷോളുകൾ ഈ ഒരു റേഞ്ചിൽ കിട്ടത്തില്ല. നിങ്ങൾക്കിപ്പോൾ അറിയാം, ലുലു മാളിലൊക്കെ ഇമ്പോർട്ടഡ് ഷോളിൻ്റെ സെക്ഷനാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്കണം. ഈ സെയിം പ്രോഡക്റ്റുകളൊക്കെ തന്നെ 700-നും 800-നും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ വലിയ ഷോപ്പുകളിൽ അത്രയും റേറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ അതേ സാധനം 340 350 ആണ് നിങ്ങൾക്ക് തരുന്ന റേറ്റ്. അപ്പോൾ നിങ്ങൾക്കിത് ഏറ്റവും അഫോർഡബിളാണ്. ഒന്നും ആലോചിക്കണ്ട, ഞാനല്ലേ പറയുന്നത്, എന്തായാലും കള്ളം പറയത്തില്ല, അത് ഉറപ്പാണ്. സെയിം ബ്രാൻഡ്സ് ഞാൻ കണ്ടു. നമ്മൾ 350 കൊടുത്തത് 750 800 റേഞ്ചിലൊരു കസ്റ്റമർ വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ തന്നെ നമുക്കറിയാം. അത് കഴിഞ്ഞ് ഞാൻ പോയി നോക്കി, അപ്പോഴെല്ലാം കാണാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരുടെയും നോമ്പൊക്കെ എങ്ങനെയുണ്ട്? ഓരോ സ്ഥലത്തും ഓരോ ക്ലൈമറ്റല്ലേ, ഭയങ്കര ചൂടുള്ളതും ചൂട് കുറവുള്ളതുമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് നോമ്പ് പിടിക്കാൻ കഴിയട്ടെ. ഇപ്പം ഇനി കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ മഴ കിട്ടിയല്ലേ ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് പേർക്ക് മഴ കിട്ടിയെന്ന് പറയുന്നത് കേട്ടു. ഇതിലൊരു ഡാമേജ് പറ്റിയിട്ടുണ്ട്. ഇത് ഡിസ്കൗണ്ട് റേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഇത് ബൾക്കായിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കില്ല. ഇങ്ങനെ പാക്ക് പൊട്ടിച്ച് ഞാനായിരിക്കുമല്ലോ ഇങ്ങനെ എടുത്ത് ആദ്യം കാണുന്നത്. അപ്പോൾ വീഡിയോയിലായിരിക്കും മിക്കപ്പോഴും അത് കാണുന്നത്. അടുത്തത് ഒരു ടൈമായോ കുഞ്ഞ്? അടുത്തത് 330 ആണ്. അടിപൊളി ഒരു വലിപ്പമുള്ള ഷോളിൽ ഫുള്ളായിട്ട് സ്റ്റോണാണ് വർക്ക് വന്നേക്കുന്നത്. നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ഒരു സൈഡിലൊന്നുമില്ല, ഒരു സൈഡിൽ ഫുൾ സ്റ്റോണും ക്രോഷറ്റ് ലേസുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളർ ഞാൻ ഫാസ്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. അടുത്തോട്ട് വന്നോ. ഒരുപാട് ടൈം ഇങ്ങനെ ലെങ്തി വീഡിയോ ആകുമ്പോഴത്തേക്കും എനിക്കും പുറത്ത് കസ്റ്റമറുണ്ട്. നിങ്ങൾക്ക് കണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ചിലപ്പം ബോറടിച്ചാൽ അറിയില്ലല്ലോ.
സത്യത്തിൽ ഇത് കുറേശ്ശെ കുറേശ്ശെ കാണിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ എനിക്കതിനുള്ളൊരു ടൈമും കിട്ടുന്നില്ല. വന്ന സാധനമെല്ലാം കാണിക്കാതിരിക്കാൻ ഒരു സമാധാനമില്ല. അതാണ് ഇപ്പോൾ ഇത്രയും ധൃതി പിടിച്ച് മൊത്തം കൂടി വാരിയിട്ട് കാണിക്കുന്നത്. അടുത്തത് 369 രൂപയാണ്. വലിപ്പം കാണിക്കാൻ കുറച്ച് ബാക്കിലോട്ട് പോണേ. ഇതാ ഇതിലും ചെറിയ തിളക്കമുണ്ട് കേട്ടോ. ഷിമ്മർ ടൈപ്പിലുള്ള ചെറിയ പാർട്ടി വെയർ നോക്കുന്നവർക്ക് ചെറുതായിട്ട് തിളക്കം മതി, ഓവറായിട്ട് വേണ്ട. എന്നാൽ ചെറിയൊരു ഡിസൈൻ എന്തെങ്കിലുമൊക്കെ വേണം എന്ന് ചോദിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറ്റുന്നത്. കളർ ഫാസ്റ്റാക്കി കാണിക്കാം. ക്രീം, ന്യൂഡ്, മറൂൺ. ഷെയ്ഡുകളെന്ന് വെച്ചാൽ ഒരു രക്ഷയും ഇല്ലാത്ത കളറുകളാണ്. നിങ്ങൾക്കിപ്പോൾ നാട്ടിലുള്ള ഇന്ത്യൻ ടൈപ്പിൽ ഇതിൽ ഈ കളറൊന്നും കാണാൻ തന്നെ കിട്ടൂല. അത്രയും കോൺഫിഡൻ്റായിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അടുത്തത് അതേ സെയിം ലേസ് തന്നെ യൂസ് ചെയ്തിട്ട് ഒരു പ്രിൻ്റഡ് ടൈപ്പിലാണ്. നല്ല വലുതാണ് കേട്ടോ. റേറ്റ് 360 രൂപയാണ്. ഇതിൽ കാണിച്ചു അതിൻ്റെ ഇടയിൽ ഇത്രയും പ്രിൻറ്റ്സേ ഉള്ളൂ. റിപ്പീറ്റ് ആണല്ലേ? ആ ഓക്കെ, 3 പ്രിൻറ്റുകൾ തന്നെയാണ്. അത് റിപ്പീറ്റ് ആയിട്ടാണ് ഫുൾ സെറ്റ് വന്നേക്കുന്നത്. അടുത്തത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പ്ലെയിൻ, വർക്കൊന്നും വേണ്ട, ലേസ് വേണ്ട, പ്ലെയിൻ വേണം, എന്നാൽ വലുപ്പവും വേണം. അങ്ങനെയുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. 320 രൂപയാണ്. ഇമ്പോർട്ടഡ് പ്രീമിയം മെറ്റീരിയലാണ്. കളർ ഇഷ്ടപ്പെടുന്ന, അല്ലെ പ്രിൻ്റൊന്നും ഇഷ്ടപ്പെടാത്തവരുണ്ടല്ലോ, ഒത്തിരി പേർക്കും അങ്ങനെയുണ്ട്. എന്നുവെച്ചാൽ ഇത് തീരെ പ്ലെയിൻ അല്ല കേട്ടോ, ചെറിയ ഒരു ലൈറ്റായിട്ടുള്ളൊരു ഡിസൈൻ പോയിട്ടുണ്ട്, കണ്ടില്ലേ. അടുത്തത് വന്നേക്കുന്നത് 369 ഒരു എന്താ പറയുന്നത്, ഒരു ബനാറസ് ടൈപ്പിലുള്ളതാണ്. നല്ല വലിപ്പമാണ്. ഇതിപ്പോൾ ചുരിദാറിന് വേണമെങ്കിലും യൂസ് ചെയ്യാം, ചുരിദാറിന് ഉപയോഗിക്കാൻ പറ്റും. ഇത് തന്നെ ചുരിദാറിൻ്റെ വലിപ്പമുള്ള വലിപ്പം വേണം പർദ്ദയ്ക്കിടാനെന്ന് പറഞ്ഞിട്ടുള്ള ഉമ്മമാർ ചോദിക്കാറുണ്ട്. വണ്ണവും പൊക്കമൊക്കെ ഉള്ളവർക്ക് വലിയത് വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെടുത്തത്. അപ്പോൾ ഇത് 369 രൂപയാണ് വലിപ്പത്തിനുള്ള പ്ലെയിൻ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിച്ച് കണ്ടിട്ട് വാങ്ങിയാൽ മതി. ചുരിദാറിനും എടുക്കാൻ പറ്റും. നല്ല മെറ്റീരിയലാണ്. അടിയിലിതാ ഇങ്ങനെ ഒരു നൂലിൻ്റെ സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിലോട്ട് വരാൻ ശ്രദ്ധിക്കുക. എല്ലാവരും വന്ന് നോക്കി അടിപൊളി ഒരു പർച്ചേസ് നടത്തുക. അപ്പോൾ നിങ്ങളെ കാത്ത് നമ്മളെ സെയിൽസ് ടീം ഇവിടെ അടിപൊളി ഉഷാറായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്ത് സന്തോഷത്തോടെ മടങ്ങുക. അപ്പോൾ ദൂരെ നിന്ന് വരുന്നവർ നിങ്ങൾക്ക് ഇപ്പം രാവിലെ ഇറങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല. മഗ്‌രിബ് നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. എല്ലാ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. നിസ്കാരത്തിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഫ്താറൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് പോവാം. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും നിങ്ങൾ വിഷമിക്കണ്ട, എല്ലാവരും വരിക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.